നമ്മൾ വലിയൊരു പ്രയാസത്തിലാണെന്ന് വിചാരിക്കുക. വലിയൊരു പ്രയാസമുണ്ട്, മാനസികമായും ശാരീരികമായും ഒക്കെ വളരെ പ്രയാസം അനുഭവിച്ചുകൊണ്ടിരിക്കുക. ചിലപ്പോൾ അത് ദുനിയവിയായ വിഷയമാവാം, അല്ലെങ്കിൽ ഉഖ്റവിയായ വിഷയമാവാം. ഭൗതികമായാലും വേണ്ടില്ല, ഭൗതികം അല്ലെങ്കിൽ അഭൗതികമായാലും വേണ്ടിയില്ല. മുഖ്യമായ ഒരു വിഷയത്തിൽ നിന്ന് രക്ഷ കിട്ടണം എന്നുദ്ദേശിക്കുന്നുണ്ടെങ്കിൽ നമുക്ക് ചെല്ലാൻ പറ്റിയ, നമുക്ക് ചെയ്യാൻ പറ്റിയ ഒരു കർമ്മരീതി സആദത്തു ദാറൈൻ എന്ന ഗ്രന്ഥത്തിൽ രേഖപ്പെടുത്തി വെച്ചത് കാണാം. ഞാനതൊന്ന് പറയാം, നമുക്കൊക്കെ ചെയ്തു നോക്കാവുന്നതാണ്. ഒരു വെള്ളിയാഴ്ച രാവാണ് നമുക്ക് ഇതിനു വേണ്ടി തയ്യാറാവേണ്ടത്. ഉദാഹരണമായിട്ട് വലിയൊരു പ്രശ്നം എന്ന് പറഞ്ഞാൽ, ഒരു മകളുണ്ട്, മകൾക്ക് വിവാഹപ്രായം എത്തി എവിടെയോ എത്തിയിട്ടുണ്ട്, പക്ഷെ അവൾക്ക് വിവാഹമൊന്നും നടക്കുന്നില്ല, ഒരുപാട് തടസ്സങ്ങൾ. ഒരു യുവാവ് കഴിഞ്ഞ ദിവസം എന്നെ വിളിച്ചിരുന്നു. അവന് വയസ്സിങ്ങനെ മുപ്പതോളം വയസ്സായിട്ടുണ്ട്, അവന് വിവാഹം നടക്കുന്നില്ല. ഒരു സങ്കടം തന്നെയാണല്ലോ അത്. ഒരാൾ ജോലിക്ക് വേണ്ടിയിട്ട് തട്ടാത്ത മുട്ടാത്ത വാതിലുകളില്ല, വർഷങ്ങളെ ജോലിക്ക് വേണ്ടി അധ്വാനിക്കുന്നു. ഇപ്പം നാൽപ്പതിൻ്റെ അടുത്ത വയസ്സായി, ഇതുവരെ വിചാരിച്ചൊരു ജോലിയും അദ്ദേഹത്തിന് കിട്ടിയിട്ടില്ല എന്നാണ്. ഉള്ളതുകൊണ്ട് തൃപ്തിപ്പെട്ട് അങ്ങനെ പോകുന്നുണ്ട്. ഇങ്ങനെ ഇതൊക്കെ ദുനിയവിയായ വിഷയങ്ങളാണ്. അതുപോലെ ശാരീരികമായ പ്രയാസങ്ങൾ വന്നിട്ട് രോഗം വന്നുകൊണ്ട് കഷ്ടപ്പെടുന്ന ആളുകൾ, ഇങ്ങനത്തെ ആളുകൾക്കൊക്കെ അതിൽ നിന്നൊക്കെ ഒരു സമാധാനം കിട്ടാൻ, പരിഹാരം കിട്ടാനുള്ള നല്ലൊരു മാർഗത്തെക്കുറിച്ച് മഹാന്മാർ രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ട്. അത് ഒരു ദിവസം നമ്മളതിനു വേണ്ടി തയ്യാറാവുക എന്നുള്ളതാണ്. അതൊരു വ്യാഴാഴ്ച, ഒരു വെള്ളിയാഴ്ച രാവ്. വെള്ളിയാഴ്ച രാവെന്ന് പറയുന്നത് വെള്ളിയ വ്യാഴാഴ്ച സൂര്യൻ അസ്തമിച്ച് കഴിഞ്ഞതിനാണ് വെള്ളിയാഴ്ച രാവെന്ന് പറയാം. ഈ വെള്ളിയാഴ്ച രാവിൽ നമ്മൾ മഗ്‌രിബ് നിസ്കരിക്കുക. ബാങ്ക് കൊടുത്ത ഉടൻ തന്നെ, ബാങ്ക് കൊടുക്കുമ്പോഴേക്ക് വുളുവൊക്കെ എടുത്ത് ശരിയായി, കാരണം ഒരു സെക്കൻഡ് നമുക്ക് സമയം കളയാനില്ല, അതുകൊണ്ടാണ്. ബാങ്ക് വിളിക്കുന്നതിന് മുമ്പ് തന്നെ വുളുവൊക്കെ ചെയ്ത് പരിപൂർണമായ രൂപത്തിൽ വുളുവൊക്കെ ചെയ്ത് നല്ല വസ്ത്രങ്ങളൊക്കെ ധരിച്ച് നിസ്കാരപ്പായിൽ അവിടെ ഇരിക്കുക, അതിനൊരുങ്ങി തയ്യാറായി ഇരിക്കുക, ഇതുപോലെ അങ്ങ് ഇരിക്കുക തന്നെ. ഇരുന്നിട്ട് ബാങ്ക് വിളിച്ച് കേട്ടാൽ ബാങ്കിന് ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ പറഞ്ഞു കഴിഞ്ഞിട്ട് അതിന് ഇജാബത്തുകളൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞിട്ട് പിന്നെ എന്താണ് ബാങ്കിൻ്റെ ഇജാബത്ത് എന്നുള്ളത് ഞാൻ മറ്റൊരു വീഡിയോ ചെയ്യുന്നുണ്ട്, നിങ്ങൾക്കതിൽ കേൾക്കാം, അറിയാത്തവർക്ക് കേട്ടോ. അപ്പോൾ ബാങ്കിൻ്റെ ഇജാബത്തുകളൊക്കെ കഴിഞ്ഞ് പെട്ടെന്ന് നിസ്കരിക്കുക. രണ്ട് മൂന്നരക്കാത്താണല്ലോ മഗ്‌രിബ് നിസ്കാരമുള്ളത്. അപ്പം മഗ്‌രിബ് നിസ്കാരം അങ്ങ് നിസ്കരിക്കുക. മഗ്‌രിബ് നിസ്കാരം കഴിഞ്ഞിട്ട് നിസ്കാര ശേഷമുള്ള ദിക്റുകൾ അത് നല്ലപോലെ അങ്ങ് ചൊല്ലുക. നിസ്കാര ശേഷമുള്ള ദിക്റുകൾ ഏതാണെന്നുള്ളത് കഴിഞ്ഞ ദിവസം ഞാൻ അപ്ലോഡ് ചെയ്ത വീഡിയോ നിങ്ങൾക്ക് കാണാം. അതിൻ്റെ ലിങ്ക് ഈ വീഡിയോയുടെ താഴെയുണ്ട്, നിങ്ങൾക്കത് നോക്കാം ഏതാണ് മഗ്‌രിബ് നിസ്കാര ശേഷമുള്ള ദിക്റുകൾ എന്നുള്ളത്. ആ ദിക്റുകളൊക്കെ ചൊല്ലി ചൊല്ലിക്കഴിഞ്ഞൊന്ന് ദുആ ചെയ്തു എന്നിട്ട് നേരെ എഴുന്നേറ്റ് നിന്ന് രണ്ടരക്കാലത്ത് സുന്നത്ത് നിസ്കരിക്കുക. മഗ്‌രിബ് നിസ്കാരത്തിന് ശേഷം രണ്ടരക്കാലത്ത് സുന്നത്തുണ്ട്, ആ സുന്നത്തും നമ്മളങ്ങ് നിസ്കരിച്ചു. നിസ്കരിച്ച് കഴിഞ്ഞിട്ട് അവിടെ ഇരിക്കുക തന്നെ, ആ നിസ്കാരപ്പായി തന്നെ അവിടെ ഇരിക്കുക. എന്നിട്ട് ഇഷാ ബാങ്ക് വിളിക്കുന്നത് വരെ ദിക്റുകൾ ചൊല്ലിക്കൊണ്ടിരിക്കുക. ഖുർആൻ ഓതാം, ദിക്റ് ചൊല്ലാം, അല്ലെങ്കിൽ ദുആ ചെയ്യാം, ഇങ്ങനെ എന്തും ആവാം, കുഴപ്പമില്ല, നല്ലതെന്തും നമുക്ക് ചെയ്യാം. പക്ഷേ ഒരാളോട് പോലും ഒരക്ഷരം പോലും സംസാരിക്കാൻ പാടില്ല. ഒരാളോടും സംസാരിക്കരുത്. മഗ്‌രിബിന് മുമ്പ് വുളു ചെയ്ത് കഴിഞ്ഞ് മഗ്‌രിബ് നിസ്കാരം തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ ഇശാ നിസ്കാരം, ഞാൻ ശേഷം പറയാം, ഇശാ നിസ്കാരം കഴിയുന്നത് വരെയുള്ള ആ ഒരു സമയത്തിനുള്ള ഒരാളോടും സംസാരിക്കേണ്ട. സംസാരിക്കാതെ ഇരുന്നിട്ട് ഇബാദത്ത് അങ്ങനെ ചെയ്യുക. ദിക്റുകളും ദുആകളും ഖുർആനും ഹദ്ദാദും ഒക്കെ തുടങ്ങിയിട്ട് എന്തൊക്കെ നമുക്ക് നല്ലത് ചെയ്യാൻ പറ്റുമോ അതൊക്കെ അങ്ങ് ചെയ്തുകൊണ്ട് അങ്ങനെ ഇഷാ ബാങ്ക് കൊടുക്കുന്നവരെ ബാങ്ക് വിളിച്ച് ബാങ്കിൻ്റെ ഇജാബത്തും കാര്യങ്ങളൊക്കെ ചെയ്ത് അത് ചെയ്ത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ ഇഷാ നിസ്കരിക്കുക. ഇഷാന് മുമ്പ് രണ്ടരക്കാത്ത സുന്നത്ത് നിസ്കാരമുണ്ട്, അത് നിസ്കരിക്കുക. എന്നിട്ട് ഇഷാ നിസ്കരിക്കുക. അത് കഴിഞ്ഞ് വീണ്ടും രണ്ടരക്കാത്ത സുന്നത്ത് നിസ്കാരമുണ്ട്. ഇഷാന് ശേഷമുള്ള ദിക്റും ദുആകളും മറന്നു പോകരുത്. ഇത് ചെയ്ത് കഴിഞ്ഞിട്ട് ഒരു മൂന്ന് റക്കാത്തെങ്കിലും ഏറ്റവും കുറഞ്ഞ് വിത്റും നിസ്കരിക്കുക. വിത്ർ നിസ്കാരം ഏറ്റവും കുറഞ്ഞ മൂന്ന് റക്കാത്ത്. ആ മൂന്നാമത്തെ റക്കാത്ത്, രണ്ട് റക്കാത്ത് കഴിഞ്ഞ് സലാം വീട്ടി മൂന്നാമത്തെ റക്കാത്ത് നിസ്കരിച്ച് ആ നിസ്കാരത്തിൻ്റെ അവസാനത്തെ സുജൂദ്, രണ്ട് സുജൂദ് ഉണ്ടാകല്ലോ, അതിലൊരു സുജൂദ് കഴിഞ്ഞ് ഇരുന്ന് രണ്ടാമത്തെ സുജൂദ്, ആ സുജൂദിൽ കിടന്നിട്ട് ഞാൻ ഈ പറയാൻ പോകുന്ന ഒരു ദിക്ർ അവിടെ ചൊല്ലണം. നൂറ് പ്രാവശ്യമാണ് ഈ ദിക്ർ നാം ചൊല്ലേണ്ടത്. കരഞ്ഞുകൊണ്ട് ചൊല്ലിക്കൊരു കുഴപ്പമില്ല. ഏതാ ദിക്ർ എന്നറിയോ? യാ അല്ലാഹ്, യാ റബ്ബി, യാ റഹ്മാനു, യാ റഹീമു, യാ ഹയ്യു, യാ ഖയ്യൂമു ബിക അസ്തഗീസു യാ അല്ലാഹ്. യാ അല്ലാഹ്, യാ റബ്ബി, യാ റഹ്മാനു, യാ റഹീമു, യാ ഹയ്യു, യാ ഖയ്യൂമു ബിക അസ്തഗീസു യാ അല്ലാഹ്. ഈ ദിക്ർ നൂറ് പ്രാവശ്യം നമ്മൾ പറയാം. ആ ഈ കിടത്തത്തിൽ തന്നെ ആ സുജൂദ് കിടന്ന നൂറ് പ്രാവശ്യം പറയാം. മനസ്സങ്ങ് പൊട്ടിക്കോട്ടെ, അങ്ങ് പറയണേ. ഈ ദിക്റ് ചൊല്ലിക്കഴിയുമ്പോൾ എൻ്റെ ആ പ്രയാസങ്ങൾ നീക്കണേ റബ്ബേ എന്ന് മനസ്സ് കരുതിയിട്ട് അങ്ങ് ചൊല്ലുക. ഇത് കഴിഞ്ഞിട്ട് ദുആ ചെയ്യാം. അറബിയിൽ ദുആ ചെയ്യുന്ന ആളാണെങ്കിൽ അതേ സുജൂദ് തന്നെ നമുക്ക് ദുആ ചെയ്യാം. അറബി ദുആ ചെയ്യാൻ അറിയില്ലെങ്കിൽ മറ്റു ഭാഷ നിസ്കാരത്തിൽ ഉപയോഗിച്ചാൽ നിസ്കാരം ബാത്തിലായി പോകും. അറബി അല്ലാത്തൊന്നും നിസ്കാരത്തിൽ ഉപയോഗിക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ പിന്നെ എന്ത് ചെയ്യുക? അവിടെ നൂറ് പ്രാവശ്യം ചൊല്ലിക്കഴിഞ്ഞിട്ട് നേരെ അത്തഹിയാത്തിന് ഇരുത്തിയിരിക്കുക, അത്തഹിയാത്ത് ഓതുക, സലാം വീട്ടുക. സലാം വീട്ടിക്കഴിഞ്ഞ് അതേ നേരെ അങ്ങ് ഇരുന്നിട്ട് നമുക്കറിയുന്ന ഭാഷയിൽ മനസ്സറിഞ്ഞങ്ങ് ദുആ ചെയ്യുക റബ്ബിനോട്. പടച്ചവനെ, എൻ്റെ എന്നെ പ്രശ്നമുണ്ട് കേട്ടോ, നിനക്കറിയാലോ, ആ പ്രശ്നത്തിൽ നിനക്ക് പരിഹരിച്ചു തരണേ, അതിൽ പരിഹാരം തരണേ എന്ന് ദുആ ചെയ്തോ അള്ളാഹു തആല ആ പ്രശ്നങ്ങൾ മാറ്റിത്തരും, നമ്മുടെ പ്രയാസങ്ങൾ അള്ളാഹു തആല നീക്കിത്തരും. എന്തെല്ലാം പ്രതിസന്ധി ഘട്ടത്തിലൂടെയാണോ നാം പോയിക്കൊണ്ടിരിക്കുന്നത് അതിൽ നിന്നൊക്കെ അള്ളാഹു തആല നമുക്ക് രക്ഷ നൽകും. സആദുദ്ദാറൈൻ എന്ന കിതാബിൽ വളരെ വ്യക്തമായി രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ട്. നമുക്ക് ചെയ്യാം. അള്ളാഹു തആല തൗഫീഖ് നൽകുമാറാവട്ടെ. ആമീൻ.